നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഗാസയിലെ സ്ഥിതിഗതികൾ അത്ര സുഖകരമല്ല. ഇപ്പോഴിതാ ഹമാസും എതിരാളികളും തമ്മിൽ അധികാരത്തിനു വേണ്ടിയുള്ള യുദ്ധം തുടരുന്നു. ഇസ്രായേലി ബന്ദികളെ മോചിപ്പിച്ചതിന് പിന്നാലെ ഗസ നഗരത്തിലേക്ക് ഇറങ്ങിയ ഹമാസ് തങ്ങളുടെ എതിരാളികളെ തേടിപ്പിടിച്ച് വകവരുത്തുന്നു. ഏതെങ്കിലും വിധത്തിൽ Israel ഇനെ സഹായിച്ചു എന്ന ആരോപണമുയർത്തിയാണ് ശത്രുക്കളെ തെരഞ്ഞുപിടിച്ച് നിരത്തി നിർത്തി വെടിവെച്ച് വീഴ്ത്തുന്നത്. ഏറ്റുമുട്ടലുകളിൽ ഇതുവരെ 32 പേർ കൊല്ലപ്പെട്ടു. ഗസ നഗരത്തിൽ ഹമാസും ദുഗ്മുഷ് വിഭാഗത്തിലെ സായുധരായ അംഗങ്ങളും തമ്മിൽ മാരകമായ വെടിവയ്പ്. കഴിഞ്ഞ ശനിയാഴ്ച മുതൽ തുടരുന്ന ആക്രമണങ്ങളിൽ 19 ദുഗ്മുഷ് വംശജരും 8 ഹമാസ് ഭീകരരും കൊല്ലപ്പെട്ടു. 2 വർഷത്തിലേറെയായി Israel ആക്രമണങ്ങളിൽ ദുരിതമനുഭവിക്കുന്ന സാധാരണക്കാരായ ഗസ നിവാസികളാണ് ഈ ഏറ്റുമുട്ടലുകളിൽ ഗുരുതരമായ ദുരന്തം അനുഭവിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം നിയമവിരുദ്ധരെയും Israel ഉമായി സഹകരിക്കുന്നവരെയും നീക്കം ചെയ്യുമെന്ന് ഹമാസ് പ്രഖ്യാപിച്ചു. Israel സൈന്യം ഒഴിപ്പിച്ച പ്രദേശങ്ങളുടെ നിയന്ത്രണം പുനഃസ്ഥാപിക്കാൻ ഹമാസ് അവരുടെ സായുധ സംഘങ്ങളോട് പറഞ്ഞു. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഇത് സംബന്ധിച്ച സന്ദേശം അയച്ചത്. തുടർന്ന് 7000-ത്തോളം ഹമാസുകാർ ഗസ കീഴടക്കാനെത്തി. വെടിനിർത്തൽ നിലവിൽ വന്നതിന് ശേഷം ഗസയിൽ വീണ്ടും ശക്തി പ്രാപിക്കാൻ ഒരുങ്ങുകയാണ് ഹമാസ്. എൻക്ലേവിൽ തങ്ങളുടെ ശക്തമായ പിടിയിൽ നിന്ന് പിന്മാറിയ ഗ്രൂപ്പുകളെ അടിച്ചമർത്തുക എന്നതാണ് അവരുടെ ആദ്യ തന്ത്രം. യുദ്ധവേളയിൽ Israel ആക്രമണങ്ങളിൽ ദുർബലരായി തീർന്നിരുന്നു ഹമാസ്. വെള്ളിയാഴ്ച വെടിനിർത്തൽ ആരംഭിച്ചതിന് ശേഷം ക്രമേണ അംഗങ്ങളെ ഗാസയിലെ തെരുവുകളിലേക്ക് അവർ തിരിച്ചയച്ചു. 2 വർഷങ്ങൾക്ക് മുൻപ് Israel ഇൽ നിന്ന് തട്ടിക്കൊണ്ടുവന്ന അവസാനത്തെ ജീവനുള്ള ബന്ദിയെ മോചിപ്പിച്ചതിന് ശേഷം ഹമാസ് തെരുവിലേക്കിറങ്ങി. തിങ്കളാഴ്ച ഹമാസ് തങ്ങളുടെ ഖസ്സാം ബ്രിഗേഡ്സ് പോരാളികളെ ഉപയോഗിച്ചായിരുന്നു ബന്ദികളെ വിട്ടയക്കുന്ന നടപടികൾ അവസാനിപ്പിച്ചത്. ഗസയിലൊരു ശാശ്വത കരാർ ഉറപ്പാക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. അതിനിർണായകമായ ഉച്ചകോടി ഈജിപ്തിൽ നടന്നു. സമാധാന കരാറിന്റെ തുടക്ക ചർച്ചകളിൽ Israel ശക്തമായ നിലപാട് സ്വീകരിച്ചിരുന്നു. ഹമാസിനെ പൂർണ്ണമായും നിരായുധീകരിക്കണം. എന്നാൽ സമാധാന കരാറിന്റെ ആദ്യഘട്ടം നിലവിൽ വന്ന Israel ബന്ദികളെ വിട്ടുകൊടുത്തതിന് തൊട്ടുപിന്നാലെ ഹമാസ് വീണ്ടും ഗസ ഭരിക്കാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിച്ചു തുടങ്ങി. തെക്കൻ ഗാസയിലെ ഒരു ആശുപത്രിയിൽ ഡസൻ കണക്കിന് ഹമാസ് തീവ്രവാദികൾ അണിനിരക്കുന്നുവെന്ന് റോയിറ്റേഴ്സിന്റെ റിപ്പോർട്ട്. ബന്ദികളെ സംരക്ഷിക്കാൻ ചുമതലപ്പെടുത്തിയിരുന്ന ഷാഡോ യൂണിറ്റ് എന്ന ഉന്നത വിഭാഗത്തിലെ അംഗമാണ് എന്ന് തിരിച്ചറിയുന്നതിനായി തോളിൽ പാച്ച് ധരിച്ച അംഗങ്ങളുടെ ചിത്രമാണ് റോയിറ്റേഴ്സ് പുറത്തുവിട്ടത്. വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിനു ശേഷം ഹമാസ് ഒരു കുടുംബവുമായി ബന്ധമുള്ള ഒരു സംഘത്തിലെ 32 അംഗങ്ങളെ വധിച്ചു. വെള്ളിയാഴ്ച സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ പ്രചരിച്ചിരുന്നു. ഹമാസിന്റെ യൂണിഫോമിന് സമാനമായ പച്ചത്തലപ്പാവും മുഖംമൂടിയുമൊക്കെ ധരിച്ച് നിരവധി തോക്കുധാരികൾ തെരുവിൽ ആളുകളോട് മുട്ടുകുത്തി നിൽക്കാൻ ആവശ്യപ്പെടുന്നു.
തുടർന്ന് 7 പുരുഷന്മാരെ അവർ നിരനിരയായി നിർത്തി വെടിവെച്ച് കൊലപ്പെടുത്തുന്നു. അല്ലാഹു അക്ബർ അല്ലെങ്കിൽ ദൈവം വലിയവനാണ് എന്ന് ആർത്തു വിളിക്കുകയും കൊല്ലപ്പെട്ടവരെ ഇസ്രായേലിന്റെ സഹകാരികൾ എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. പരസ്യമായി ആളുകളെ കൊലപ്പെടുത്തുന്നതിന്റെ വീഡിയോ ഹമാസ് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. അന്താരാഷ്ട്ര മേൽനോട്ടത്തിൽ പലസ്തീൻ കമ്മിറ്റി നടത്തുന്ന സൈനികരഹിത ഗസയിൽ ഹമാസിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുമെന്നാണ് ട്രംപ് വിഭാവനം ചെയ്തിരിക്കുന്നത്. പലസ്തീൻ പോലീസ് സേനയെ പരിശീലിപ്പിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ഒരു അന്താരാഷ്ട്ര സ്ഥിര ദൗത്യത്തെ വിന്യസിക്കുമെന്നായിരുന്നു ട്രംപിന്റെ പ്രഖ്യാപനം. എന്നാൽ മിഡിൽ ഈസ്റ്റിലേക്കുള്ള യാത്രാമധ്യേ ട്രംപ് തന്റെ നിലപാടിൽ നിന്ന് മലക്കം മറിഞ്ഞു. ഗസയിൽ പോലീസിന് ഹമാസിന് താൽക്കാലിക പച്ചക്കൊടി ട്രംപ് വീശുകയും ചെയ്തു. ചുരുക്കത്തിൽ ഗസ മുനമ്പിന്റെ പോലീസ് നിയന്ത്രണം ഹമാസിനെ ഏൽപ്പിച്ച വിചിത്ര നടപടിയാണ് ട്രംപ് പിന്തുടർന്നത്. ഹമാസ് പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അവർ അതിനെക്കുറിച്ച് തുറന്നു പറയുന്നു. ഞങ്ങൾ അവർക്കൊരു നിശ്ചിത സമയത്തേക്ക് അധികാരം നൽകിയെന്നാണ് ട്രംപ് പറയുന്നത്. ഹമാസ് എതിരാളികളെ വെടിവെച്ച് വീഴ്ത്തുകയും സ്വയം ഒരു പോലീസ് സേനയായി മാറുകയും ചെയ്യുന്ന റിപ്പോർട്ടുകൾ ട്രംപിന് മുന്നിൽ നിൽക്കുമ്പോൾ ട്രംപിന്റെ നയം പൂർണ്ണമായി പിഴയ്ക്കുന്നുവെന്നല്ലേ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്? വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് തൊട്ടു പിന്നാലെ ഹമാസിന്റെ ഗാസ ഗവൺമെന്റ് മീഡിയ ഓഫീസ് മേധാവി ഇസ്മയിൽ അൽ തവാബ്ദ മാധ്യമങ്ങളോട് പറഞ്ഞു, തങ്ങളൊരു സുരക്ഷാ ശൂന്യത അനുവദിക്കില്ല, പൊതുസുരക്ഷയും സ്വത്തും നിലനിർത്തും. ഹമാസിന്റെ ആയുധശേഖരത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഹമാസ് തള്ളിക്കളഞ്ഞു. ഭാവിയിലെ ഒരു പലസ്തീൻ രാഷ്ട്രത്തിന് ആയുധങ്ങൾ സമർപ്പിക്കാൻ തയ്യാറാണ് എന്ന് ഹമാസ് ആവർത്തിക്കുമ്പോഴും ഹമാസ് ഇപ്പോൾ ഗസയിലെ പോലീസിംഗ് ദൗത്യം തുടരുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. യുദ്ധം നീണ്ടുനിന്നപ്പോൾ ശക്തി ക്ഷയിച്ചിരുന്ന ഹമാസ് ഗസയുടെ നിയന്ത്രണത്തിനായി ദീർഘകാലമായി ശത്രുത പുലർത്തുന്ന ഗ്രൂപ്പുകളിൽ നിന്നും പലപ്പോഴും ഗോത്രങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഗ്രൂപ്പുകളിൽ നിന്നും വർദ്ധിച്ചു വന്നിരുന്ന ആഭ്യന്തര വെല്ലുവിളികൾ നേരിട്ടിരുന്നു. അവയ്ക്ക് ഇന്ധനം പകർന്നിരുന്നു Israel. ഹമാസിനെ എതിർക്കുന്ന ഗോത്രവിഭാഗങ്ങളെ Israel തങ്ങളുടെ ആയുധമാക്കി മാറ്റി. Israel സേനയ്ക്ക് എല്ലാവിധ നിർദ്ദേശങ്ങളും നൽകിയത് ഈ ഗോത്രവിഭാഗങ്ങൾ. ഇസ്രയേലിൽ നിന്ന് പിന്തുണ ലഭിക്കുന്നു ഇപ്പോഴുമെന്ന് കരുതുന്ന ചില ഗോത്രവിഭാഗങ്ങളും അവിടെയുണ്ട്. അവരെയാണ് മുഖ്യമായി ഹമാസ് ഉന്നം വെക്കുന്നത്. ഹമാസ് വിരുദ്ധ വംശജരുടെ ഏറ്റവും പ്രമുഖ നേതാവാണ് യാസർ അബു ഷബാബ്. റഫ കേന്ദ്രമാക്കി അയാൾ പ്രവർത്തിക്കുന്നു. Israel ഇതുവരെ പിന്മാറിയിട്ടില്ല റഫ മേഖലയിൽ നിന്ന്. ഷബാബിന്റെ സംഘം നൂറുകണക്കിന് പോരാളികളെ ഇതിനകം റിക്രൂട്ട് ചെയ്തിരിക്കുന്നു. ഹമാസ് അദ്ദേഹത്തെ ഇസ്രയേലുമായി സഹകരിക്കുന്നയാളെന്ന് മുദ്രകുത്തി വധശിക്ഷ വിധിച്ചിരിക്കുകയാണ്. ഗാസ സിറ്റിയിലെ ഏറ്റുമുട്ടലുകൾക്ക് പുറമെ ഹമാസ് സുരക്ഷാ സേന അബൂ ഷബാബിന്റെ വലങ്കയ്യൻ എന്നറിയപ്പെടുന്ന വ്യക്തിയെ കൊലപ്പെടുത്തിയതായി റിപ്പോർട്ടുകൾ. അബൂ ഷബാബിനെ തന്നെ കൊലപ്പെടുത്തുമെന്നാണ് ഹമാസ് ഭീഷണി മുഴക്കിയിരിക്കുന്നത്. തിങ്കളാഴ്ച മോചിപ്പിക്കപ്പെട്ട ബന്ദികൾ ഹമാസ് തടവിലായിരുന്ന കാലത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോൾ ഇസ്രയേലികളുമായി പങ്കുവയ്ക്കുന്നു.
പുറം ലോകത്തിൽ നിന്ന് തങ്ങൾ എങ്ങനെ ഒറ്റപ്പെട്ടു, ദീർഘകാലം പട്ടിണി കിടന്നു, ഗസയിൽ കഠിനമായി പീഡിപ്പിക്കപ്പെട്ടു എന്നൊക്കെ അവർ വിവരിക്കുന്നു. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി മോചിപ്പിക്കപ്പെട്ട അവസാനത്തെ 20 ബന്ദികളെ ചേർത്തു പിടിച്ചുകൊണ്ട് Israel ലോകത്തോട് പറയുന്നു, ഞങ്ങൾ ഞങ്ങളുടെ ദൗത്യം പൂർത്തിയാക്കി. എന്നാൽ ഹമാസ് ഭീകരതയിൽ വീണ്ടും ഗസ മുനമ്പിനെ വിട്ടുകൊടുക്കാൻ Israel ഇന് കഴിയുന്നില്ല. നേരത്തെ പുറത്തുവിട്ട ബന്ദികളെക്കാൾ വളരെ കഠിനമായ സാഹചര്യങ്ങൾ അനുഭവിച്ച ബന്ദികളാണ് ഇപ്പോൾ ജീവനോടെ പുറത്തെത്തിയിരിക്കുന്നത്. ഒറ്റപ്പെടലിന്റെ ഏറ്റവും കഠിനമായ വേദനകൾ. 2 വർഷത്തിലേറെ ഒറ്റയ്ക്ക് തടവിലാക്കപ്പെട്ടിരുന്ന നിരവധി ബന്ദികൾ മോചിതനാകും വരെ മറ്റു ബന്ദികളുമായി യാതൊരുവിധ സമ്പർക്കവും ഉണ്ടായിരുന്നില്ല എന്ന് മിക്കവരും പറയുന്നു. യുദ്ധത്തിന്റെ ഭൂരിഭാഗം സമയങ്ങളും അവർ തടവിലാക്കപ്പെട്ടു. നീണ്ട പട്ടിണി ഉൾപ്പെടെ കഠിനമായ സാഹചര്യങ്ങൾ. പ്രാഥമിക വൈദ്യപരിശോധനയിൽ പലരുടെയും ശരീരഭാരം 30 മുതൽ 40% വരെ കുറഞ്ഞിരിക്കുന്നു. ഒരു തുരങ്കത്തിൽ ഭൂരിഭാഗ സമയവും ചങ്ങലക്കിട്ടാണ് തങ്ങൾ കഴിച്ചുകൂട്ടിയത് എന്ന് ബന്ദി എൽക്കാന ബോബോട്ട് പറയുന്നു. സ്ഥലത്തെയും സമയത്തെയും കുറിച്ചുള്ള എല്ലാ ധാരണകളും അവിടെ നിഷേധിക്കപ്പെട്ടു. പലപ്പോഴും അവർ കടുത്ത മാനസിക യുദ്ധത്തിനിരയായി. രാജ്യം കീഴടങ്ങാൻ പോകുന്നു, അടുത്ത ഒക്ടോബർ 7-ന് അവർ ആസൂത്രണം ചെയ്യുന്നു എന്നൊക്കെ ഭീകരർ അവരെ പറഞ്ഞു ഭയപ്പെടുത്തുന്നു. IDF നടത്തുന്ന കനത്ത ബോംബാക്രമണങ്ങളും തലയ്ക്ക് മുകളിലൂടെ പറക്കുന്ന യുദ്ധവിമാനങ്ങളും അവരുടെ അടുത്തായി മതിലുകൾ ഇടിഞ്ഞു വീഴുന്ന കാഴ്ചകളും. മിക്കവാറും ഒരു ചെറിയ ഇരുണ്ട തുരങ്കത്തിലായിരുന്നു തങ്ങളുടെ ജീവിതമെന്ന് ബന്ദികൾ പറയുന്നു. ഗസ സമാധാന പദ്ധതിയുമായി ബന്ധപ്പെട്ട ചർച്ചകളുടെ മുന്നോടിയായി Israel ഇലെത്തിയ US president Donald Trump ഇന്നലെ Israel പാർലമെന്റിനെ അഭിസംബോധന ചെയ്തു. Israel പാർലമെന്റായ നെസറ്റിനെയാണ് ട്രംപ് അഭിസംബോധന ചെയ്തത്. പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനൊപ്പം ട്രംപ് നെസറ്റിലെത്തി. എഴുന്നേറ്റ് നിന്ന കയ്യടിയോടെയാണ് പാർലമെന്റ് അംഗങ്ങൾ ട്രംപിനെ സ്വീകരിച്ചത്. Israel പാർലമെന്റിൽ പ്രസംഗിക്കുന്നതിന് തൊട്ടു മുൻപ് ബന്ദികളുടെ കുടുംബങ്ങളുമായി ട്രംപ് കൂടിക്കാഴ്ച നടത്തി. ഓപ്പറേഷൻ റിട്ടേണിംഗ് ഹോം എന്ന പേരിലൂടെയാണ് ജീവിച്ചിരിക്കുന്ന എല്ലാ ബന്ദികളെയും Israel ഇലേക്ക് തിരികെ കൊണ്ടുവന്നത്. ഇനി ആരും ബാക്കിയില്ല എന്ന് IDF പ്രഖ്യാപിച്ചു. Israel സന്ദർശനത്തിന് പിന്നാലെ ട്രംപ് ഉടൻ തന്നെ ഈജിപ്തിലേക്ക് തിരിച്ചു. ചെങ്കടൽ തീരത്തെ ഷാമിൽ ഷെയ്ഖ് നഗരത്തിലെ സ്വകാര്യ റിസോർട്ടിൽ നടക്കുന്ന ഉച്ചകോടി. ഇതിനിടയിൽ ഗസയിലെ യുദ്ധം അവസാനിച്ചു എന്ന ട്രംപിന്റെ പ്രസ്താവന സ്വാഗതം ചെയ്ത് ഹമാസ് രംഗത്തെത്തി. Israel യുദ്ധം പുനരാരംഭിക്കില്ല എന്നുറപ്പാക്കണമെന്ന് ടെലിഗ്രാം മെസ്സേജിംഗ് ആപ്പിലൂടെ ഹമാസ് നേതൃത്വം പറഞ്ഞു. ഇസ്രയേലി ബന്ദികളെ മുഴുവൻ കൈമാറിയതിനു പിന്നാലെ പലസ്തീൻ തടവുകാരെ വഹിച്ചുള്ള ആദ്യ ബസ് ഗസയിലെത്തി. ബന്ദി കൈമാറ്റ കരാറിന്റെ ഭാഗമായാണ് ആദ്യ ബസ് Israel ഇൽ നിന്ന് ഗസയിലെത്തിയത്. 1950 പലസ്തീൻ തടവുകാരെ Israel 20 ബന്ദികൾക്ക് പകരം കൈമാറി. ഹമാസിൽ നിന്ന് ഇനി എങ്ങനെ ഗസ മുനമ്പ് ട്രംപ് പിടിച്ചെടുത്ത് അവിടെ സമാധാനം പുനഃസ്ഥാപിക്കും? മിണ്ടാതെ നിൽക്കുന്ന Israel ഇന്റെ മനോഭാവമെന്ത്? ഒരുപക്ഷെ കൈവിട്ടാൽ മറ്റൊരു യുദ്ധത്തിലേക്ക് തിരിയാൻ Israel ഉത്തരവിടുമോ? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.